നീയോ പറ, എന്താ പറയണ്ടേ?
കുഞ്ഞുണ്ണി.
കുഞ്ഞുണ്ണിയല്ല, ഹായ് ഗേസ്
ഐക്കേ
പറ. Hi guys,
ഐക്കേ
hi guys, welcome back to my YouTube channel.
മറ്റു
എല്ലാവർക്കും
അല്ലവത്തു വീட்டுക്ക്
വീഡിയോയിലേക്ക് സ്വാഗതം. ആ, ഇനി എന്താ വേണ്ടിയത്? എന്താ വേണ്ടിയേ? മേക്കപ്പ് ഇടുക വേണ്ടിയേ? ഏ അപ്പൊ ഞാൻ മേക്കപ്പ് ഇട്ടുകൊണ്ട് ഓക്ക് മേക്കപ്പ് ഇടണമെന്നാ പറയണ കേട്ടോ.
മൈക്കപ്പെടുന്നു.
മേക്കപ്പ് ഇടണോ? ഏ എന്തൊക്കെയാ ഇടേണ്ടത്? എന്തൊക്കെയാ ഇടേണ്ടത്?
അയക്കുമ്പ
ഏ ലിപ്സ്റ്റിക്കോ? ഏ ലിപ്സ്റ്റിക്കാ? ഏ ആ എന്നാ മാമി മുടി വാർന്നേരം കേട്ടോ.
ഇത്.
കോമ്പാക്റ്റോ? അതാ വേണ്ടിയത്. മാമിന്റെ മടിക്ക് ഇരിക്കുന്നാലേ കാണുള്ളൂ. അപ്പൊ ഞാൻ ഇതൊക്കെ ഇടണ കണ്ടാണ്ട് ഇപ്പോൾ ഓള് എന്താ ഇത് വേണമെന്നൊക്കെ പറയണ കേട്ടോ. ലിപ്സ്റ്റിക് ഒന്നും ഇട്ട് കൊടുക്കലില്ല കേട്ടോ, വെറുതെ അങ്ങനെ ഓളെ പറ്റിച്ചാൻ വേണ്ടിയിട്ട് ചുണ്ടുമ്മലാക്കി കൊടുക്കല കേട്ടോ. ഇതെന്താ നീയോ? ഇതെന്താ പൗണ്ടറോ? ഏ പൗണ്ടറാ?
അല്ല,
ഏ പൗണ്ടറാ? ഏ
വേറെ മൈക്കപ്പെട്ടിട്ടത്
വേറെ മേക്കപ്പ് ഇടണോ? ഏ ആ ആ ഓക്ക് വേണ്ടിയ സാധനം ഇങ്ങനെ എന്താ ബോക്സിന്ന് ഇതിന്ന് തപ്പിയെടുക്കാട്ടോ.
അല്ല,
അപ്പം ഏ ഇതോ?
ഇത് ഇത്
ആ ഇതിട്ടരാം. ഇതാ.
അല്ല, ഞാനും തന്നെ.
ആ പറ്റിച്ചല്ലൊന്നും നടക്കൂല കേട്ടോ, തുറക്കണം എന്നൊക്കെ ഓക്കറിയാം. ഇട്ടു, നീ ഇട്ട് സുന്ദരിയായി. ഇങ്ങോട്ടോക്ക് രസായോ? ഏ രസമുണ്ടോ? ഏ ഇട്ടിട്ട് ഏ അത് നമ്മൾ ഇട്ടില്ലേ? ഏ ഇനി ലിപ്സ്റ്റിക്ക് ഇട്ടുതരാം. ലിപ്സ്റ്റിക്ക്, ആ ലിപ്സ്റ്റിക്ക്. ഇനി ഇങ്ങനെ ഇങ്ങനെ കാട്ട്. ആ
അല്ല, അവിടെ കൊടുക്ക.
ആ ആ പറ്റിക്കലൊന്നും നടക്കൂല ഗൈസ്, കണ്ടോ? തുറക്കലൊക്കെ നല്ല അറിയാം. അപ്പൊ നമുക്ക് ഓളെ ഇതാക്കാം, പറ്റിച്ച. ഇനി ഇങ്ങനെ അങ്ങനെ കാട്ട്. ഇപ്പൊ ഏത് ഷെയ്ഡാ വന്നത്? ഏത് ഷെയ്ഡാ വന്നത്?
ഇത്
ആ ഷെയ്ഡാ വന്നത്. ലിപ്സ്റ്റിക്ക് നമ്മൾ ഇട്ടില്ലേ? ഇനി ഏതാ വേണ്ടിയത്? മുടി വാരി. മുടി വാരി. ഡ്രസ്സിലൊന്നും ആക്കല്ലേ. ഇങ്ങനെ വാരല്ലേ? ആ ആ നീയും ഇനി മാമിക്ക് ഇട്ടോണ്ടെന്നാലേ, മാമിക്ക് ഇട്ടോണ്ടാ.
ഞാൻ
ആ ഗുഡ് ഗേൾ.
കൊച്ചിൻ്റെ ഇത്.
ഏത്?
ഇത്.
അതാ വേണ്ടിയത്? നീയുനെ കാണുന്നുണ്ടോ? ഏ, ക്യാമറയിൽ കാണുന്നുണ്ടോ നീയുനെ? ഏ, ആ മാമിക്ക് കണ്ണും പറ്റണ്ട. ആ മതി. ആ
കുറച്ച്.
ഇപ്പൊ കേസിന്റെ മോ കണ്ണുമ്മലൊക്കെ കുത്തി വരക്കണുണ്ട് കേട്ടോ. ഏ, ആ ഇനി ഏതാ? ഇനി ഏതാ?
ഇത്.
ആ ബ്രഷ്. ആ ആ ബ്രഷ് ഇടുക. ഏ, സുന്ദരിയായോ മാമി? ഏ, സുന്ദരിയായോ? ഏ, സുന്ദരിയാക്കിയോ?
തുണ്ടിരി ആട്ടിട്ടില്ല.
ആരാക്കിയത്? നീയാണോ സുന്ദരിയാക്കിയത്? ഏ, നീയാ സുന്ദരിയാക്കിയത്? ഏ, നീ ബ്രഷ് ചെയ്യ് മുഖത്ത്. ആ ബ്രഷ് ചെയ്യ് മുഖത്ത്. ആ മേക്കപ്പ് ഇട്. ആ സുന്ദരി. നീ കൊടുക്കേള. ഏ, ആ ഞമ്മക്ക് പോണ്ടേ? കാറിൽ പോണ്ടേ? ഏ, പോണ്ടേ? ഏ,
ഇത് തന്നാണ്.
ആ അതിട്ട്. ആ മാമിക്ക് മാമിക്ക്. ആ നീയുന്റെ ഡ്രസ്സിലാവുള്ളൂ.
അല്ല.
ആ സുന്ദരി സുന്ദരി.
അപ്പ
ആ അപ്പുറത്തു അപ്പുറത്തെ കണ്ണിലും. ആ സുന്ദരിയായി, നീയും സുന്ദരിയായി. ഇങ്ങോട്ട് നോക്ക്, നീ സുന്ദരി കുട്ടി. ആ ആ ആ അതിട്ടരും.
ഇത്. ഇതിട്ടില്ല.
ആ ഞമ്മക്ക് ഈ സാ ബോക്സ് എടുത്തേക്കല്ലേ? എല്ലാം എടുത്തില്ലേ?
വേണ്ട.
ഇനി ഫോട്ടോ എടുക്കാം നമുക്ക്. സുന്ദരിയായില്ലേ അപ്പൊ നീയും?
വേണ്ട.
മാലടണ്ടേ വളി? മേക്കപ്പിന്റെ ഇതാണ് കേട്ടോ ഓള്. ഏ മേക്കപ്പ് സാധനങ്ങൾ കിട്ടിയാ ഓക്കെ തന്നെ അറിയാം. കണ്ടോ കണ്ണൊക്കെ ആക്കി വെച്ചിക്കണ്ടില്ലേ? ഓളെന്റെ ഒറ്റക്ക് വരച്ചാട്ടോ. ഇത് വേണോ? ഇത് വേണ്ടല്ലോ. ഇതോ നീയൂന് വേണ്ട. അത് മാമിൻ്റെതല്ലേ? ഏ ഏ ഉമ്മി കണ്ടാലേ ചീത്ത പറയുള്ളൂ നീയൂനെ. ആ ഇതോ?
ഇത്.
ഇതും വേണ്ട. ഇത് മാമി ഇട്ട് തന്നില്ല നേരത്തെ നീയൂന്?
ഇത്.
ആ ഞാൻ മാമി ഇട്ടുതരാം, മാമി ഇട്ടുതരാം. പറ്റിക്കലാണ് കേട്ടോ കേസ്, പറ്റിക്കലാണ്. കണ്ടോ? അങ്ങോട്ട് നോക്ക്, സുന്ദരിയായിപ്പോ. കണ്ടോ? ഏ കണ്ണൊക്കെ എഴുതി സുന്ദരി കുട്ടിയായിപ്പോ. ഉം ഞമ്മക്ക് ഫോട്ടോ എടുത്താലോ നാലി? ഏ ഫോട്ടോസ് എടുത്താലോ? ഏ പോസ്റ്റ് ചെയ്യോ നീയും ഫോട്ടോത്തിന്? ആ ആ ഇപ്പൊ സുന്ദരിയായി പറഞ്ഞോളാ. ഞങ്ങൾ സുന്ദരിയായി രണ്ടാളും പറയും. ആ ഞാനും മാമിയും സുന്ദരിയായി പറയും. ഇനി എന്താ പറയല് നമ്മള് വീഡിയോ എടുക്കുമ്പോ? എന്താ പറയല് നീയോ? മാമി എന്താ പറയല് വീഡിയോ എടുക്കുമ്പോ? ആ എന്താ പറയല് വീഡിയോ എടുക്കുമ്പോ? ഹായ് ഗേസ്.
ഹായ്. കി.
പിന്നെന്താ പറയല്? പറഞ്ഞു കൊടുക്ക്, പറ.